ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റിയിട്ട് ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ജസ്റ്റ് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് കോൾ ചെയ്തു. അപ്പൊ
5000-ന്റെ ചെയ്യാം എന്നാണ് അവർ പറയുന്നത്.
എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ അപ്പോഴേ എനിക്കൊരു ഡൗട്ട്, എന്താണ് ഇവര് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ക്വാളിറ്റി, അപ്പം പ്രോഡക്ട്സിന്റെ ക്വാളിറ്റി മറ്റേതാണ്.
Hello guys, it's me Danny. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നത് ഒരു ബ്യൂട്ടി പാർലറിൽ പോയി ഒരു പണി കിട്ടിയ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നത്. ഇപ്പോൾ അറിയാമല്ലോ, ബ്യൂട്ടി അത് മെയിനാണ് എല്ലാവർക്കും. എവിടെ നോക്കിയാലും അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയാണ്. ഈ പറയുന്ന എൻ്റെ അമ്മ ഒരു ബ്യൂട്ടീഷ്യനാണ്. ഭയങ്കര ഓഫറാണ്. അൾട്രാ ഫേഷ്യലൊക്കെ 5000 ഒക്കെ ചിലപ്പോൾ 1500, 200 ഓരോ ഫേഷ്യൽസിനൊക്കെ കുറഞ്ഞ റേറ്റ് ആകുമ്പോൾ എല്ലാം എണ്ണം ചാടിക്കയറും. നമ്മുടെ അടുത്തൊരു പയ്യനും ഉണ്ടായിരുന്നു. അവൻ ഇതുപോലൊക്കെ വിളിച്ചൊക്കെ തിരക്കി നോക്കും, ചേട്ടാ അതെങ്ങനെയാണ് ചേട്ടാ സംഭവം സെറ്റാണോ, നീ പോടാ മോനെ ധൈര്യമായിട്ട് വാ, ഇപ്പോൾ ഓഫറും ഉണ്ടെന്നൊക്കെ പറയും. ആ പയ്യൻ വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. പക്ഷേ പോകണമെന്ന് വിചാരിക്കും, ചില സമയങ്ങളിലെ തിരക്കും കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങ് വിട്ടുപോവുകയും ചെയ്യും. പിന്നെ നമ്മളിവിടുത്തെ വേപ്പലയും ഈ കറ്റാർവാഴയും കൂടെ ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വല്ലപ്പോഴൊക്കെ ഇട്ടായിട്ട് അതാണ് നമ്മുടെ ബ്യൂട്ടി. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കൊല്ലത്തുണ്ടായ ആ ചേച്ചിക്കുണ്ടായ അനുഭവം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ വരുന്ന ശനിയാഴ്ച വൈകിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീട്ടിൽ വന്ന സമയത്ത് ഇതുപോലെ ഒരു ആട് ഞാൻ കണ്ടു. അതിനകത്ത് കിടക്കുന്നത് ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റിയിട്ട് ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ജസ്റ്റ് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് കോൾ ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ചെയ്താൽ എന്താണ് യൂസ്, അപ്പം എന്തൊക്കെ പ്രോഡക്ട്സാ യൂസ് ചെയ്യുന്നത്, അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഞാൻ പോയി. ഒരു 6 മണിയായപ്പോൾ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഏകദേശം 8 മണി വരെ അവിടെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പൊ അവര് സ്റ്റാഫ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് 8 മണിയായപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ചെന്നപ്പോഴേ ഞാൻ ചോദിച്ചായിരുന്നു, ഇങ്ങനെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണോ? അപ്പൊ അവര് പറഞ്ഞു ഇല്ല, വെയിറ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. 8 മണിയായപ്പോ അവര് പറഞ്ഞു ഇല്ല, സ്റ്റാഫുകളൊക്കെ പോകാൻ തുടങ്ങി, ഇനിയിപ്പോ പാടാണ്. അങ്ങനെ ഞാൻ അന്ന് ചെയ്യാതെ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി.
ഈ ശനിയാഴ്ച വീട്ടിൽ പോയി.
ശനിയാഴ്ച വീട്ടിൽ പോയി. പക്ഷെ ഇപ്പൊ ആലോചിക്കുന്ന അന്ന് പിന്നെ വീണ്ടും അടുത്ത ദിവസം തിരിച്ചു വരരുതുണ്ടായിരുന്നല്ലോ എന്ന് പിന്നെ ആലോചിച്ചു. അങ്ങനെ ഞാൻ സൺഡേയും 6 മണിക്ക് വീണ്ടും ഞാൻ അവിടെ പോവാൻ 5 മണിക്കാന്ന് തോന്നുന്നു, 5-5:30 ആകുമ്പോൾ ഞാൻ വീണ്ടും അവിടെ ചെല്ലുന്നു. അപ്പൊ ഞാൻ അവിടെ ചെന്ന സമയത്ത് ഇവര് എൻ്റെ അടുത്ത് പറയും, നമ്മുടെ ഈ ആടിനകത്ത് കിടക്കുന്നത് 1500 രൂപയാണ് ഹൈഡ്രാ ഫേഷ്യൽ, അതിന്റെ കൂടെ ഇത് എന്തോന്ന് ആഡ് ചെയ്തിട്ട് 500-ഉം കൂടെ 2000 രൂപ. അപ്പം അതാണ് ഞാൻ പറഞ്ഞ് അവരുടെ അടുത്ത് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു 5000 രൂപയുടെ വേറെ ഹൈഡ്രാ ഫേഷ്യൽ ഉണ്ട്, അല്ലെങ്കിൽ അത് മാം ഇത് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല എന്ന്.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഈ ആഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫേഴ്സൊക്കെ ആയിട്ട് പോകുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ മിക്ക സ്ഥാപനങ്ങളുള്ള ബ്രോ അതല്ല നല്ലത്, അതിനേക്കാൾ ഇച്ചിരി കൂടെ നല്ലത് കാണും, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ് സംഭവം, എങ്ങനെയെങ്കിലും ആൾക്കാരെ കട എത്തിക്കുക. നമ്മുടെ എക്സാമ്പിൾ നമ്മുടെ ഒലിവക്കാർ തന്നെ ഫുഡ് കാര്യങ്ങളും ഒക്കെ ഓഫറുണ്ട്, മീൻസ് ഉണ്ട്. പഴയ വീഡിയോസൊക്കെ കേട്ട് ഇപ്പോഴും ആൾക്കാരെ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇൻ്റർവ്യൂവിനൊക്കെ എടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അതുപോലത്തെ വേറൊരു സിസ്റ്റം, എല്ലാം ബിസിനസ് മൈൻഡാണല്ലോ.
ഓക്കെ, ഇത് ചെന്ന് പെട്ടുപോകുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഈ ചില സൈഡിലൊക്കെ ചില പരസ്യങ്ങളൊക്കെ വന്ന് കിടക്കും. 3 ഡ്രസ്സ് എടുത്താൽ ഇത്ര രൂപ, 1000 1500 രൂപ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് വന്ന് കിടപ്പുണ്ട്. ഞാൻ അങ്ങനെ ഒരെണ്ണം എടുത്തതാണ്. പഴയ തുണി തുടയ്ക്കാനൊക്കെ എടുക്കുന്ന ആ തുണിയില്ല, അതാ തന്നത്. ഞങ്ങളുടെ അമ്മ ഇപ്പോഴും അത് പറഞ്ഞ് എന്നെ ട്രോളാറുണ്ട്. ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ അവർ പിന്നെ പറ്റീരാന്ന് പറയാം, ഫുൾ പറ്റീരാ. അപ്പോൾ ഇതുപോലെ ഓഫേഴ്സിൻ്റെയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആൾക്കാരെ കട ഇത് ചെയ്തിട്ട് ബ്രോ അത് അത്ര നല്ലതല്ല, ക്വാളിറ്റി ഇതിനേക്കാൾ ഇതായിരിക്കും എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടത്തേക്ക് മനുഷ്യരെ അങ്ങ് ഇതാക്കാൻ തുടങ്ങും. അവസാനം എന്ത് ചെയ്യും? പണി കിട്ടുകയും ചെയ്യും. ഓക്കെ, നമുക്കവരെ ബാക്കിയും കൂടെ പറയുന്നതൊന്ന് കേട്ട് നോക്കാം.
എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, യൂസ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടം വരെ വരണ്ടല്ലോ, അത് നേരത്തെ പറയാൻ എന്താന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്തോ എനിക്കൊരു ഡൗട്ട് തോന്നി. ഇവര് സ്റ്റാഫുകളെല്ലാം കൂടെ തമ്മിലൊരു സംസാരമൊക്കെ. അപ്പൊ എനിക്ക് അപ്പോഴേ എന്തോ ഒരു ഡൗട്ട് തോന്നി, എന്താ ഇവര് പറയുന്നത് എന്നൊക്കെയുള്ള സംഭവം. അങ്ങനെ ഞാന്
ഈ 1500-ന്റെ ആഡ് കണ്ടിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്.
നമ്മൾ ചെല്ലുന്നത്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവര് അത് അത്ര ബെനിഫിറ്റ് അല്ല, നമുക്ക് 5000-ന്റെ ചെയ്യാം എന്നാണ് അവർ പറയുന്നത്.
ബെനിഫിറ്റ് അല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ അപ്പോഴേ എനിക്കൊരു ഡൗട്ട്, എന്താണ് ഇവര് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ക്വാളിറ്റി, അപ്പം പ്രോഡക്ട്സിന്റെ ക്വാളിറ്റി മറ്റേതാണ് നല്ലതെന്ന് ചോദിച്ചു. ഞാൻ അപ്പൊ ഇതിന് ക്വാളിറ്റി ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ പോണോ? അപ്പൊ എനിക്കൊരു കൺഫ്യൂഷൻ അടിച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല മാം ഞാൻ അങ്ങനൊന്നും അല്ല പറഞ്ഞത്, ഇത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ എനിക്ക് എന്തൊക്കെയോ ഒരു ഇത് തോന്നിയായിരുന്നു. അങ്ങനെ ഞാൻ അകത്ത് കയറി ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴേ എനിക്ക് മുഖം എല്ലാം നല്ല നീറ്റലുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ഇല്ല ഇത് ഇങ്ങനെ ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് എല്ലാവർക്കും ഉള്ളത്. ഇപ്പൊ നമ്മൾ
ഉള്ളപ്പോൾ അപ്പം തന്നെ അങ്ങ് ഇറങ്ങണമായിരുന്നു. ഇതിപ്പോൾ അവർ ഫേഷ്യലും ചെയ്ത് മുഖത്ത് നല്ല നീറ്റിലുമായി രാത്രിയായപ്പോൾ അവർക്ക് കിടന്നുറങ്ങാനും പറ്റാത്തൊരു സിറ്റുവേഷനായി ഭയങ്കര പ്രശ്നമായിരുന്നു. അവസാനം പിന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇപ്പോൾ അവർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖം മൊത്തം കറുത്ത് കരുവാളിച്ച്. അവസാനം പിന്നെ ഇവർ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ കണ്ടത്. അപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ സ്കിന്നിൻ്റെ വല്ലതും കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ലെന്നുള്ള രീതിയിൽ. അതിപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനിയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓഫർ, ഒരുപാട് ഓഫേഴ്സ് നാച്ചുറലായിട്ട് എത്ര എത്ര കാര്യങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. അത് വെച്ച് വേണമെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് ചെയ്ത് നോക്കുക, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. കയ്യിലോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളത് ഫേസ് ചെയ്യണം. ഇതിപ്പോൾ എത്ര മാത്രം നഷ്ടമുണ്ടായി. ചില ഓഫേഴ്സ് ആണെങ്കിൽ ചാടിക്കയറി പോകുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. നമുക്കൊരു കോൺഫിഡൻസ് തരുന്നതാണ് നമ്മുടെ സൗന്ദര്യം. നമ്മൾ തന്നെ ഇത് എന്താ പറയണ്ടേ, ഓവറായിട്ട് മെനിക്കാൻ നോക്കിയാൽ അത് വലിയ പണിയാവത്തുള്ളൂ. അല്ല, ഞാനും പണ്ടൊക്കെ ചെയ്യുമായിരുന്നു, ഓരോ ക്രീംസും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു. ചില പണികളൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കൊച്ചു കൊച്ചു വെള്ളപ്പാട് പോലൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാനത് സ്റ്റോപ്പ് ചെയ്തത് ക്രീം ഇടാനൊക്കെ. ഇപ്പം പിന്നെ ഈ പറയുന്ന വേപ്പല പോലുള്ള ഐറ്റങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചാടിക്കയറി പോകുന്നവരോടാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടറിനെയോ സ്കിൻ ഡോക്ടറിനെ കണ്ടിട്ട് അവരെന്തെങ്കിലും ഒരു മെഡിസിൻ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങളത് അങ്ങനെ ചെയ്യും. അല്ലാതെ ഇതുപോലെ ഓഫേഴ്സ് കണ്ട് നേരെ ചെന്ന് പണി വാങ്ങിച്ചു കൂട്ടരുത്.
ഇപ്പോൾ എവിടം വരെ പോയി? ഇപ്പോൾ എന്തെങ്കിലും ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യാനേ? ഇപ്പോൾ ഓക്കെ, അവർ മരുന്ന് കഴിച്ചതിന് ശേഷം അത്യാവശ്യം ഓക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആ വീഡിയോക്കകത്ത് തന്നെ ഒരു ഫോട്ടോസും കാര്യങ്ങളും വെച്ചിട്ടും ഉണ്ടായിരുന്നു, അവർ മുഖം എത്രമാത്രം ഇതായിട്ട് ഇരിക്കുന്നു എന്നുള്ള കാര്യം. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും കണ്ടും ഒക്കെ ചെയ്യാൻ നോക്കുക. ഇത് കാണുന്നവരാണെങ്കിലും പോലും ഇതുപോലുള്ള ഓഫേഴ്സ് ചെന്ന് വീടായിരിക്കുക. ഓക്കെ, ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. Love you all, bye.